പാകിസ്ഥാനിലുള്ളവർക്ക് ജീവിക്കണ്ടേ, അവിടെ സ്ത്രീകളില്ലേ കുട്ടികളില്ലേ എന്നൊക്കെ പറയുന്നവരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ മനുഷ്യ സ്നേഹത്തിന്റെ പുറത്തായിരിക്കാം ഇത് പറയുന്നത്. സി, എനിക്കും യുദ്ധത്തിനോടോ അല്ലെങ്കിൽ അറ്റാക്കിനോടോ ഒരു വയലൻസിനോടോ എനിക്കും താല്പര്യമൊന്നുമില്ല. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. പ്രധാനമായിട്ടും അവരിവിടെ കടന്നു വന്ന് ഇന്ത്യ എന്ന് പറയുന്ന നമ്മുടെ മഹാരാജ്യത്ത് കടന്നു വന്ന് ഇരുപത്തിയാറോളം വരുന്ന നമ്മുടെ സഹോദരന്മാരുടെ ജീവനും കൊണ്ടാണ് അവർ പോയിട്ടുണ്ടായിരുന്നത്. അവരോട് എങ്ങനെ നമ്മൾ സോഫ്റ്റായിട്ട് സംസാരിക്കും? അതെല്ലാം പോട്ടെ, അവരിവിടെ വന്നിട്ട് എന്ത് ചെയ്യാനാണ് ഉദ്ദേശിച്ചതെന്ന് നിങ്ങൾക്കറിയാലോ. കോഴിക്കോടൻ ഹലുവ വെക്കാൻ വന്നവരെല്ലാവരും ഇവിടെ വന്ന് വർഗീയ വിഷവിത്ത് പാകി ഞാനും നീയും അടങ്ങുന്ന ഈ സമൂഹത്തിൽ വലിയൊരു പ്രശ്നം, കലാപം ഉണ്ടാക്കി അതുവഴി യൂട്ടിലൈസ് ചെയ്യാനായിട്ട്, അതായത് ഇന്ത്യ എന്ന് പറയുന്ന ഈ ഒരു രാജ്യത്തെ തമ്മിലടുപ്പിച്ച് ഇതിൻ്റെ എക്കണോമി, ഇതിൻ്റെ സമ്പദ് വ്യവസ്ഥ മുഴുവനായി തകർത്ത്, ഇതിൻ്റെ ഒരു ഐക്യം തകർത്ത് ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്തെ ഇല്ലാതാക്കാനാണ് അവർ നോക്കിയിട്ടുണ്ടായിരുന്നത്. അതിനെന്തൊക്കെ കാണിച്ചിട്ടുണ്ടെന്നുള്ള തെളിവുകളൊക്കെ നമുക്ക് ലഭിച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ടും എന്തിന് നമ്മൾ സപ്പോർട്ട് ചെയ്യണം? നമ്മളിവിടെ അറ്റാക്ക് ചെയ്യാൻ വന്നിട്ടുണ്ടായിരുന്നത് തീവ്രവാദികളാണ്. തിരിച്ചടിക്കുന്ന സമയത്ത് ഒരു കാഷ്വാലിറ്റി പോലും, സിവിലിയൻ കാഷ്വാലിറ്റി പോലും വരുത്താതെയാണ് നമ്മുടെ ഇന്ത്യൻ സൈന്യം അത് ചെയ്തിട്ടുണ്ടായിരുന്നത്. വലിയൊരു കയ്യടി തന്നെ അതിന് കൊടുക്കേണ്ടതായിട്ടുണ്ട്. എന്നിട്ടും എന്തിനാണ് നിങ്ങൾ അതിനെ സപ്പോർട്ട് ചെയ്യുന്നത്? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ശരിയാണ്, അവർ പിന്നെയും നമ്മൾ ആക്രമിക്കാൻ വന്നു, ഇനിയും നോക്കി നിൽക്കാൻ പറ്റത്തില്ല. ഞാൻ മറ്റൊരു കാര്യം പറയട്ടെ, പുൽവാമ ഭീകരാക്രമണം നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും. നമ്മുടെ ചെറുപ്പക്കാരെല്ലാവരും വാലന്റൈൻസ് ഡേ ആഘോഷിക്കുന്ന ദിവസത്തിൽ തന്നെ എന്തിനവരത് അറ്റാക്ക് ചെയ്തു? നമ്മുടെ ഈ ഒരു സന്തോഷം അവർക്ക്, വാലന്റൈൻസ് എന്ന് പറയുന്നത് ഈ ചെറുപ്പക്കാർക്ക് മാത്രമേ ഉള്ളതല്ല, ഹസ്ബൻഡ് ആൻഡ് വൈഫിനും എല്ലാവർക്കും ആഘോഷിക്കാൻ പറ്റുന്ന പ്രണയിനി പ്രണയിക്കുന്നവരുടെ ദിനമാണ്. എന്തിനാണെന്ന് ബ്ലാക്ക് ഡേ ആയിട്ടൊക്കെ നമ്മൾ ആചരിക്കുന്നത്? നമ്മുടെ സമാധാനം എങ്ങനെ കെടുത്താൻ പറ്റുമോ അങ്ങനെ കെടുത്തണം. പക്ഷെ അന്ന് ഇന്ത്യ തിരിച്ചടിച്ച അടിയില്ലേ, ആ ഒരു സമയത്ത് ഇതേ ഇവിടെയുള്ള ഈ രോമങ്ങൾ പറക്കുക ചെയ്തത്, എണീച്ച് നിൽക്കല്ല, പറക്കുക ചെയ്തത്. അപ്പം പറയാനുള്ളത്, അവരെ സപ്പോർട്ട് ചെയ്യുന്നത് നമുക്ക് അത്ര നന്ന ശരിയാണ്. അവിടെ ജീവനും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ ശരിയാണ്, അതൊക്കെ നിങ്ങൾ മാറ്റി വെക്കൂ. പക്ഷെ അവരെ ആക്രമിച്ചിട്ടുണ്ടായത്, അവരുടെ ഓപ്പറേഷൻ സക്സസ് ആയിരുന്നെങ്കിൽ എനിക്കിവിടെ ഇരുന്ന് ഇങ്ങനെ പറയാനോ നിങ്ങൾക്ക് ഇവിടെ ഇരുന്ന് കേൾക്കാൻ പോലും പറ്റണമെന്നില്ല. അങ്ങനെയാണ് അവർ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. വർഗീയ വിഷവിത്ത്. വേറൊരു കാര്യം പറയട്ടെ, ഇവിടെ വർഗീയ വിഷവിത്ത് പാകാൻ വന്നപ്പോൾ ഇന്ത്യക്കാർ, എൻ്റെ പൊന്നു ഇന്ത്യക്കാർ ഒത്തൊരുമിച്ച് നിന്ന ഏറ്റവും നല്ല ബെറ്റർ ആയിട്ടുള്ള സമയം ഈ തവണ നമ്മൾ തിരിച്ചടിച്ച അടിയായിരുന്നു ഏറ്റവും ചരിത്രത്തിൽ തന്നെ അടിപൊളിയായിട്ടുള്ളത്. കാരണം ഇവിടെ ലീഡ് ചെയ്തിട്ടുണ്ടായിരുന്നത് രണ്ട് വനിതകൾ. അതും അവരെങ്ങനെയാണോ നമ്മളെ തമ്മിലടുപ്പിക്കാൻ നോക്കിയത്, പക്ഷെ നമ്മൾ തമ്മിലടുത്തു. രണ്ട് വനിതകളും രണ്ട് കാസ്റ്റിൽ നിന്നവർ. ഒരിക്കലും ഞാൻ ജാതി പറഞ്ഞ് വേർതിരി വേർതിരിച്ച് വെക്കുകയല്ല, പക്ഷെ നമ്മൾ ഒത്തൊരുമയോട് കൂടി നിന്നു. എന്നിട്ട് പെൺകുട്ടികളെ ഇന്ത്യൻ ആർമി, ഇന്ത്യൻ നേവി, എയർഫോഴ്സിലൊന്നും അയക്കാൻ താല്പര്യമില്ല എന്ന് പറയുന്നവരെടുത്ത് കണ്ട് പഠിക്കാനുള്ള ഏറ്റവും നല്ല മറുപടിയാണ് നമുക്ക് അവിടെ ലഭിച്ചിട്ടുണ്ടായിരുന്ന ആ ലീഡർഷിപ്പ് എന്ന് പറയുന്നത്. ഇതിനേക്കാളൊക്കെ അപ്പുറം എനിക്ക് പറയാനുള്ളത്, നമ്മുടെ ഇന്ത്യ എന്ന് പറയുന്ന ഈ രാജ്യം സേഫായിട്ട് ഇവിടെ നിൽക്കുന്നുണ്ടെങ്കിൽ അതിനൊക്കെ കാരണം ഇന്ത്യൻ സൈന്യവും അതുപോലെ തന്നെ ഇന്റലിജൻസ് വിഭാഗവും തന്നെയാണ്. അവർ ഇതിനു വേണ്ടി എടുത്ത എഫേർട്ട് എത്രമാത്രം, എത്ര സല്യൂട്ട് കൊടുത്താലും മതിയാവത്തില്ല, അത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. ഒരു എക്സാമ്പിൾ പറയാം, പാകിസ്ഥാനിൽ കയറി നമ്മുടെ ഇന്ത്യൻ ആർമി അവിടെയുള്ള പ്രധാന സിറ്റികളൊക്കെ അടിച്ച് നിരത്തി വരുമ്പോൾ ആ പാകിസ്ഥാൻ ആർമി എത്ര വീക്ക നമ്മുടെ ഇന്ത്യൻ ആർമി എത്ര ശക്തമാണെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാകുന്നത്. ഒരു വീക്കായിട്ടുള്ള ആർമിയുള്ള രാജ്യം അതൊരിക്കലും സസ്റ്റൈനബിൾ ആയിട്ട് ഒരു നിലനിൽപ്പില്ലാത്തൊരു രാജ്യമായിരിക്കും. അപ്പം നമ്മുടെ ആർമി, നേവി, എയർഫോഴ്സ് അടങ്ങുന്ന ഈ സൈന്യം എത്ര പവർഫുൾ ആണ്, എത്ര എത്ര സ്ട്രോങ് ആണ്, അവരെത്ര അഭിനന്ദിച്ചാലും മതിയാവത്തില്ല. അത്രയും അവർ എഫേർട്ട് ഇതിനിട്ടിട്ടുണ്ട്. നമ്മുടെ റോക്കറ്റ്, അതുപോലെ ജെറ്റ്, ഇതൊക്കെ ഇങ്ങോട്ട് വന്നിട്ടും ഒരു പുൽനാര് തൊടാൻ പോലും അവർക്ക് സാധിച്ചിട്ടില്ലെങ്കിൽ അതിനൊക്കെ കാരണം നമ്മുടെ ഈ ഒരു സ്ട്രാറ്റജി, ഈ സ്ട്രാറ്റജി യൂസ് ചെയ്തിട്ടുള്ള ഇന്ത്യൻ സൈന്യം തന്നെയാണ്. അവർക്ക് എത്ര സല്യൂട്ട് കൊടുത്താലും എത്ര നന്ദി പറഞ്ഞാലും അഭിനന്ദനങ്ങൾ ഏർപ്പെടുത്തിയാലും ഒന്നും ശരിയാവത്തില്ല. അത്രയും അവർ ചെയ്തിട്ടുണ്ട്.